ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്ക് എന്താണെന്നാണ് നിങ്ങൾ നെക്സ്റ്റ് കാണാൻ പോകുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തുകൊണ്ട് കണ്ടു തുടങ്ങാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 2 mmന്റെ വൈറ്റ് ബീഡും അതുപോലെ പേസ്റ്റലിന്റെ മിക്സ്ഡ് കളറായിട്ടുള്ള ബീഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മോട്ടി ബീഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വർക്ക്. അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാവരും മനസ്സിലാക്കി കാണുക, അതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി മെറ്റീരിയൽസ് ഒന്നും കയ്യിലില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ സൈഡിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്കിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ ഫിഷിംഗ് കുളത്ത് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ എന്താണ് ഇന്നത്തെ വർക്ക് എന്നുള്ളത്. അതെ, ഇന്നത്തെ വർക്ക് നമ്മളുടെ ഒരു ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് എങ്കിലും ഒരു വെറൈറ്റി ഡിസൈനോട് കൂടിയിട്ട് എങ്ങനെയാണ് ഓരോ ബ്രേസ്ലെറ്റ് ചെയ്തെടുക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന അന്ന് ഉച്ചയ്ക്ക് 1:30 മണിക്കാണ് ഈ ഒരു വോയിസ് വരുന്നത് കേട്ടോ. വോയിസ് കൊടുത്ത് എഡിറ്റിങ് ചെയ്യുന്നത് കുറച്ച് തിരക്കിലായി പോയി, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ഫിഷിംഗ് കൊളുത്ത് ആഡാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ രണ്ട് സൈഡിലായിട്ട് ഗിയർ വയറിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഗിയർ വയറിൽ രണ്ട് സൈഡിലായിട്ട് നമ്മൾ ഇതുപോലെ പേസ്റ്റലിന്റെ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന അതേ ഒരു പാറ്റേൺ തന്നെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു സൈഡത്തെ ഗിയർ വയർ എടുത്തിട്ട് അതിലോട്ട് നമ്മൾ വൈറ്റ് 2 mmന്റെ ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത്. 2 mmന്റെ വൈറ്റ് ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 3 പീസാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, ഒരു സൈഡിൽ നമ്മൾ 3 പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റേ സൈഡിലും അതുപോലെ തന്നെയാണ് 3 പീസ് ഇട്ട് കൊടുക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് ആർക്കും ചെയ്തെടുക്കാൻ കഴിയുന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ നിങ്ങളോട് വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങൾ ലൈക്ക് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ലൈക്കിന്റെ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്കത് ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, രണ്ട് സൈഡിലായിട്ട് നമ്മൾ 2 mmന്റെ വൈറ്റ് ബീഡാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ മെറ്റീരിയൽസ് ഒന്നും കയ്യിലില്ലാത്ത ആളുകൾ ഇനി ഒന്നുകൊണ്ട് ടെൻഷൻ ആവണ്ട. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സൈഡിൽ നമ്പർ കൊടുത്തിട്ടുള്ളത്. ആ നമ്പറിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ബണ്ണിന്റെ മെറ്റീരിയൽസ് ആയാലും ഹെയർ ആക്സസറീസ് ആയാലും ഹെയർ ഓയിൽ ആയാലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യുന്നത് അടുത്തത് രണ്ട് സൈഡിലും 3 2 mmന്റെ വൈറ്റ് ബീഡിട്ട് കൊടുത്ത് എന്നതിന് ശേഷം ഒരു സൈഡിലായിട്ട് നമ്മൾ 2 mmന്റെ വൈറ്റ് ബീഡിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡ് അതിന്റെ ഉള്ളിലൂടെ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മൾ വലിച്ചു കൊടുത്ത് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, വളരെ സിമ്പിളായി തന്നെ ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ എല്ലാ ആളുകളോടും പറയുന്ന വീഡിയോസിനെ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നമ്മൾ ഈ ഒരു ലോക്കിംഗ് സിസ്റ്റം ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞത് രണ്ടറ്റവും ഒരേ രീതിയിൽ വേണം നമ്മൾ വലിച്ച് വലിച്ച് താഴോട്ട് കൊണ്ടുവരാൻ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരറ്റം വലുതും ഒരറ്റം ചെറുതുമായി പോകും. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമുക്ക് അളവിൽ ഇത്തിരി വേരിയേഷൻ വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ വേറൊരു കളറ്, ഇനി സെയിം കളർ തന്നെ നിങ്ങൾക്ക് ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ഒരു മൾട്ടി കളറായിട്ടാണ് ചൂസ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, ഇതുപോലെ രണ്ട് സൈഡിലായിട്ട് ഞാൻ വീണ്ടും പേസ്റ്റലിന്റെ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം ഒരു സൈഡിൽ 3 വൈറ്റ് എമ്മിന്റെ ബീഡ്സാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സോറി, വൈറ്റ് MM 2 mmന്റെ വൈറ്റ് ബീഡാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് അതുപോലെ നാലാമത്തെ ഒരു ബീഡ്സ് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ലോക്ക് ചെയ്ത് കൊടുക്കണം. വളരെ സിമ്പിൾ എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതിന്റെ ഒരു ഫൈനലിലോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഭംഗി കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, നിങ്ങൾ ഓരോ ഭാഗത്തും ഞാൻ എങ്ങനെയാണോ ചെയ്യുന്നത് അതേ ഒരു സെയിം പാറ്റേൺ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ചെയ്തെടുക്കാൻ കേട്ടോ. കളറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് ചൂസ് ചെയ്യാം. പക്ഷേ ഈ ഒരു പാറ്റേണിൽ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ കറക്റ്റായിട്ടുള്ള പാറ്റേൺ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഓക്കെ, ഈ ഒരു ഭാഗം സ്പീഡാക്കിയിട്ടിട്ടുണ്ട്. കാരണം എന്താ പറയുക, അതേ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ലാസ്റ്റ് ഫൈനലിലോട്ട് വരുമ്പോൾ ഇതുപോലെ ഒന്ന് ചുരുട്ടി കൊടുക്കുക. എന്നതിന് ശേഷം നമ്മളുടെ ചങ്ങല ആഡ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ചുരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് കറക്റ്റായിട്ട് മനസ്സിലാകണ്ടല്ലോ. എന്നിട്ട് ബാക്കി എക്സ്ട്രാ വന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. ഇത്തിരി ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കിയാലും നമുക്ക് പ്രശ്നമില്ല. പക്ഷെ എന്താ, ഇത്തിരി കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഏകദേശം അളവിൽ നിങ്ങളോട് എടുക്കാൻ പറയുന്നത്. ഓക്കെ, ലാസ്റ്റ് അതിന്റെ താഴെയായിട്ട് ഇത്തിരി എന്താ പറയുക, ഒരു വെറൈറ്റി ലുക്കിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം 2 ബീഡ്സ് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം മൂന്നാമത്തെ ബീഡ്സ് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഒരു ഹാങ്ങിങ് ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ് ലാസ്റ്റ് നമ്മൾ കുളത്തിന്റെ ഒരു ചങ്ങല ആഡ് ചെയ്ത് കൊടുത്ത ഭാഗമുണ്ടല്ലോ, അവിടോട്ടാണ് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇത് ചില വീഡിയോസിലൊക്കെ ചില ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട്. പക്ഷേ ഞാനത് കാണിക്കാറുണ്ടായിരുന്നില്ല. എല്ലാം അങ്ങനെ വലിച്ചു വാരി കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വർക്കിന്റെ ഒരു ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വീണ്ടും പറയുകയാണ്, ലൈക്ക് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കിനനുസരിച്ചാണ് നമ്മുടെ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് എത്തുന്നത്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ.